കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും ക്രിസ്തുമസ് സമാഗതമായിരിക്കുകയാണ്. സമാധാനത്തിൻ്റെ രാജകുമാരൻ്റെ ജനനം നാം ആഘോഷിക്കുന്നു. ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്ത് രാത്രിയിൽ വെളിയിൽ പാർത്തിരുന്ന ആട്ടിടയന്മാരോട് ദൂതൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. സർവ്വജനത്തിനുമുള്ള ഈ സദ്വാർത്തയാണ് യേശു ക്രിസ്തുവിൻ്റെ ജനനം പ്രഘോഷിക്കുന്നത്. ഇന്ന് ലോകമെങ്ങും ക്രിസ്തുമസ് ആഘോഷിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ജനനവും ജീവിതവും പീഡാസഹനവും മരണവും അടക്കവും ഉയർത്തെഴുന്നേൽപ്പും അടങ്ങുന്ന ക്രൈസ്തവ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഈ തിരുപ്പിറവി ആഘോഷിക്കാൻ. സ്നേഹവും കരുണയും നീതിയും സന്തോഷവും സമാധാനവും ഒക്കെ അന്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഈ ലോകത്ത് സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു പ്രതിസംസ്കൃതിയായി നമുക്ക് ക്രിസ്തുമസ് കരുതാം. അധികാരം സ്ഥാപിക്കാനായിട്ട് യുദ്ധങ്ങളും കലാപങ്ങളും സൃഷ്ടിക്കുന്ന ഈ ലോകത്തിൽ സർവാധിപനായ ദൈവത്തിൻ്റെ പുത്രൻ യേശു ക്രിസ്തുവിൻ്റെ പുൽക്കൂട്ടിലെ ജനനത്തിൻ്റെ മൂല്യത്തിന് സമാനതകളില്ല, മൂല്യം ഏറിക്കൊണ്ടിരിക്കുകയാണ്. മാറ്റങ്ങൾക്ക് വേണ്ടി ജനിച്ചവനാണ് ക്രിസ്തു. സർവ്വജനത്തിൻ്റെ സന്തോഷവും ലോകത്തിൻ്റെ സമാധാനവുമാണ് ലക്ഷ്യം. ജാതി, മത, വർഗ, വർണ്ണ, ദേശ, കാല, ലിംഗ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരുടെയും സന്തോഷവും സമാധാനവുമാണ് ലക്ഷ്യം. പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും അവഗണിക്കപ്പെട്ടവരോടുമുള്ള ഐക്യദാർഢ്യമായിരുന്നു സമാനതകളില്ലാത്ത യേശുക്രിസ്തുവിൻ്റെ പുൽക്കൂട്ടിലെ ജനനം. അത് സമൂഹത്തിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഓർമ്മപ്പെടുത്തുന്ന ഒന്നുകൂടെയാണ്. സമൂഹത്തിൻ്റെ സമൂല മാറ്റത്തിനായി ജനിച്ച സമാധാന പ്രഭു സമാധാനത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കാൻ ലോകത്തെ, നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. നാടിൻ്റെ ക്രമസമാധാനവും സന്തോഷവും തകർക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ വർഗീയ ശക്തികൾക്കെതിരെ അധികാരം യുദ്ധത്തിലൂടെയും അക്രമങ്ങളിലൂടെയുമല്ല, കൊലപാതകങ്ങളിലൂടെയും അഴിമതികളിലൂടെയുമല്ല, കവർച്ചകളിലൂടെയുമല്ല സ്ഥാപിക്കേണ്ടത് എന്ന്, മറിച്ച് സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെയും പാതയിലൂടെയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് സമാധാന പ്രഭുവിൻ്റെ പുൽക്കൂട്ടിലെ ജനനം. എല്ലാ സ്വർഗീയ മഹിമകളും വെടിഞ്ഞ് തന്നെത്താൻ ഒഴിച്ച് കേവലം ഒരു മനുഷ്യനായി വിളങ്ങി ആരും എത്തിനോക്കാൻ മടിക്കുന്ന ഇടങ്ങളിൽ പിറവിയെടുത്ത യേശു ക്രിസ്തു നാം ഓരോരുത്തരുടെ ജീവിതത്തിലും സമാധാനത്തിൻ്റെ രാജകുമാരനായി പിറക്കണം. അങ്ങനെ പിറക്കുമ്പോഴാണ് ഈ ജനന തിരുനാൾ നമുക്ക് ആഘോഷിക്കാനായിട്ട് പറ്റുക.
ഇന്നത്തെ ലോകത്ത് ക്രിസ്തുവിൻ്റെ സമാധാനം പുനഃസ്ഥാപിക്കുമ്പോൾ ഒരുപാട് ശത്രുക്കളുണ്ട്, സഭയ്ക്കും സഭയ്ക്ക് പുറത്തും. പക്ഷേ അവിടെയെല്ലാം എല്ലാ ഏത് പ്രതിസന്ധികളുടെ ഇടയിലും സമാധാനത്തിൻ്റെ രാജകുമാരന് പിറക്കാനായിട്ട് സാധിച്ചു എന്ന വസ്തുത നാം ഓർത്തെടുക്കേണ്ടതാണ്. അതുകൊണ്ട് എല്ലാ പ്രതിസന്ധികളുടെയും ഇടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ സമാധാന പ്രഭു പിറവിയെടുക്കട്ടെ. അങ്ങനെ ഒരു ക്രിസ്തുമസ്, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ക്രിസ്തുമസ് ആഘോഷിക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ക്രിസ്തുമസ് ആശംസകളും പുതുവത്സരാശംസകളും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.